T20 world കപ്പിൽ ഇന്ത്യ സൂപ്പർ എയ്റ്റിലേക്ക് മുന്നേറിയിരിക്കുകയാണ്. അയർലൻഡിനെയും പാകിസ്ഥാനെയും അമേരിക്കയെയും തകർത്താണ് ഇന്ത്യ സൂപ്പർ എയ്റ്റിലേക്ക് മുന്നേറിയിരിക്കുന്നത്. ഇതുവരെയുള്ള ഇന്ത്യയുടെ പ്രകടനം വിലയിരുത്തുമ്പോൾ ബാറ്റിംഗ് നിര അല്പം ദുർബലമാണ്. പേരുകേട്ട താരങ്ങളുണ്ടെങ്കിലും ബാറ്റിംഗ് നിര കരുത്തിനൊത്ത് ഉയർന്നിട്ടില്ല. സൂപ്പർ എയ്റ്റിലേക്ക് എത്തുമ്പോൾ ഇന്ത്യക്ക് ബാറ്റിംഗ് കരുത്ത് ഉയർത്തേണ്ടതായിട്ടുണ്ട്. നിലവിലെ താരങ്ങളിൽ ചിലരുടെ ഫോം പ്രശ്നമാണ്. സ്ഥിരതയോടെ കളിക്കാൻ പലർക്കും സാധിക്കുന്നുമില്ല. ഇപ്പോഴിതാ സൂപ്പർ എയ്റ്റിലേക്ക് എത്തുമ്പോൾ ഇന്ത്യക്ക് ചില മാറ്റങ്ങൾ നിർദ്ദേശിച്ചിരിക്കുകയാണ് മുൻ ഓപ്പണറായ വസീം ജാഫർ. സഞ്ജു സാംസണിനെ നാലാം നമ്പറിലേക്ക് പരിഗണിക്കാൻ സാധ്യതയുണ്ടോ എന്ന കാര്യത്തിലാണ് ജാഫർ അഭിപ്രായം പറയുന്നത്. സഞ്ജു സാംസൺ നാലാം നമ്പറിലേക്ക് വരാൻ സാധ്യതകളുണ്ട്. എന്നാൽ ശിവം ദുബെക്ക് തുടർ അവസരങ്ങൾ നൽകാൻ ടീം മാനേജ്മെന്റ് ആഗ്രഹിക്കുന്നുണ്ടാവും. സഞ്ജു സാംസണും യശസ്വി ജയ്സ്വാളും കളിച്ചാൽ എങ്ങനെ മാറ്റം വരുത്തണമെന്ന് ടീം മാനേജ്മെന്റ് ആലോചിച്ച് തീരുമാനമെടുക്കേണ്ടതാണ്. വ്യക്തിപരമായി ദുബെയാണ് ഞാൻ പിന്തുണക്കുന്നത്. കാരണം വെസ്റ്റ് ഇൻഡീസിലേക്ക് എത്തുമ്പോൾ സ്പിൻ പിച്ചാവും. സ്പിന്നർമാർക്കെതിരെ മികച്ച പ്രകടനം നടത്താൻ ദുബെക്ക് കഴിവുണ്ട്, ജാഫർ പറഞ്ഞു. ഓൾറൗണ്ടർ എന്ന നിലയിൽ ശിവം ദുബെയെയാണ് നായകൻ രോഹിത് ശർമ്മ പിന്തുണക്കുന്നത്. ആദ്യത്തെ രണ്ട് മത്സരത്തിലും ദുബെ നിരാശപ്പെടുത്തിയിരുന്നു. പാകിസ്ഥാനെതിരെ മുഹമ്മദ് റിസ്വാന്റെ ക്യാച്ചടക്കം ദുബെ നഷ്ടപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നിട്ടും ദുബെയെ ഇന്ത്യ പിന്തുണച്ചു. ഇതിന്റെ ഗുണം അമേരിക്കയ്ക്കെതിരെ ഇന്ത്യക്ക് ലഭിച്ചു. 35 പന്തിൽ പുറത്താവാതെ 31 റൺസുമായി ഇന്ത്യയുടെ വിജയത്തിൽ നിർണായക പങ്കുവഹിക്കാൻ ദുബെക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ വരുന്ന മത്സരങ്ങളിലും ദുബെക്കാവും ഇന്ത്യ കൂടുതൽ പരിഗണന നൽകുക. അത്യാവശ്യ ഘട്ടങ്ങളിൽ ബൗളർ എന്ന നിലയിൽ ടീമിന് ഉപകാരം ചെയ്യാനും ദുബെക്ക് സാധിക്കും. ഇടം കയ്യനായ ദുബെ ഉയർന്ന കായികക്ഷമതയുള്ള താരമാണ്. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ കഴിവുള്ള ദുബെ മധ്യനിരയിൽ വെടിക്കെട്ട് പ്രകടനം നടത്താൻ ശേഷിയുള്ളവനാണ്. അമേരിക്കയിലെ പിച്ചിൽ അതിവേഗം റൺസ് ഉയർത്താൻ പ്രയാസമാണ്. എന്നാൽ വെസ്റ്റ് ഇൻഡീസിൽ അല്പം കൂടി വേഗത്തിൽ റൺസ് ഉയർത്താൻ ബാറ്റ്സ്മാൻമാർക്കായേക്കും. നിലവിൽ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ചേർന്നാണ് ഇന്ത്യക്കായി ഓപ്പൺ ചെയ്യുന്നത്. എന്നാൽ ഈ കൂട്ടുകെട്ട് ക്ലിക്കാവുന്നില്ല. പവർ പ്ലേയിൽ അതിവേഗം റൺസ് ഉയരുന്നില്ല. ഇത് ഇന്ത്യയെ പ്രതികൂലമായി ബാധിക്കുന്നുമുണ്ട്. ഇന്ത്യ പവർ പ്ലേയിൽ കൂടുതൽ ആക്രമിക്കണമെന്നും അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് ജാഫർ. പവർ പ്ലേയിൽ അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ ഇന്ത്യക്ക് സാധിക്കണം. ഇത്തരം പിച്ചുകളിൽ ഒരേ ബാറ്റിംഗ് ശൈലി തുടർന്നാൽ ബൗളർക്ക് നിങ്ങളുടെ ദൗർബല്യം മനസ്സിലാകും. ഋഷഭ് പന്ത് കളിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കുക. ബുദ്ധിപരമായി ഷോട്ടുകൾ കളിക്കുകയാണ് വേണ്ടത്, ജാഫർ കൂട്ടിച്ചേർത്തു. എന്തായാലും ഇന്ത്യക്കിനി അവശേഷിക്കുന്നത് കാനഡക്കെതിരെയുള്ള അവസാന ഗ്രൂപ്പ് ഘട്ട മത്സരമാണ്. അതിൽ സഞ്ജു സാംസൺ എന്ന മലയാളി താരത്തിന് അവസരം ലഭിക്കുമോ എന്ന് കാത്തിരുന്നു കാണാം.